ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് സാക്ഷ്യം പറയുവാനായിട്ട് മാതാവിൻ്റെ അത്ഭുതകരമായ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയതിനെപ്പറ്റി ഇവിടെ സാക്ഷ്യപ്പെടുത്തുവാനാണ്. എൻ്റെ പേര് മനോജ. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ എത്തിയതിൻ്റെ പിന്നിൽ എൻ്റെ സഹോദരൻ മനീഷാണ് കൂടെയുള്ളത്. അവർ കുവൈറ്റിൽ കുടുംബമായിട്ട് സെറ്റിൽഡായിരുന്നു. അപ്പോൾ ഒരു 1.5 വർഷം മുമ്പ് പല്ലിലിങ്ങനെ ഒരച്ചിൽ പോലെ വന്ന് പല്ലുകൊണ്ട് നാവ് ഒരഞ്ഞ് നാവിൽ ഒരു അൾസർ പോലുണ്ടായി. അത് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നോൺ ഹീലിംഗ് അൾസറായിട്ട് മാറുകയും ഡിസംബർ ലാസ്റ്റ് വീക്കിൽ കുവൈറ്റിൽ അത് കൺഫേം ക്യാൻസർ ആണെന്ന് കൺഫേം ചെയ്തു. അതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തുവാനായിട്ട് അവർ ആവശ്യപ്പെട്ടു. കുവൈറ്റിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ജനുവരി 3-ാം തീയതി നാട്ടിലെത്തി. തുടർന്ന് ആ ആഴ്ചയിൽ തന്നെ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി വീണ്ടും നമ്മൾ ഒന്നുകൂടി ഇത് കാണിച്ചു. അപ്പോൾ അവിടുന്നും ഇത് നാക്കിൽ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലായിപ്പോയി. കുടുംബം മൊത്തം ഷോക്ക്ഡായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അപ്പം നമുക്ക് ജനുവരി 17-ാം തീയതിയാണ് അഡ്മിറ്റാകാൻ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ 16-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുക്കാനായിട്ട് നിമിത്തമായത് മൂത്ത സഹോദരൻ്റെ ഭാര്യയായിരുന്നു. സ്മിത ഒരു വർഷം മുമ്പേ ഇവിടെ ഉടമ്പടിയിലുള്ള ആളാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അങ്ങനെ 16-ാം തീയതി ഉടമ്പടി എടുത്തു. 17-ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 19-ാം തീയതി ആയിരുന്നു നാക്കിൽ സർജറി. അപ്പോൾ 90% നാക്ക് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തെടുത്ത് തൊടയിൽ നിന്ന് ഫ്ലാപ്പ് എടുത്താണ് വെച്ചത്. അപ്പം ഒരു 10 മണിക്കൂർ സർജറി ആയിരുന്നു. ലാസ്റ്റ് അവർ പറഞ്ഞു കുഴപ്പമില്ല. പക്ഷേ ഒരു രാത്രി 12 ആയപ്പോൾ പറഞ്ഞത് ഇത് ഫെയില്യൂറായി, അതായത് വച്ച ഫ്ലാപ്പിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഒട്ടുമില്ല, ഈ ഫ്ലാപ്പ് റിജക്റ്റഡ് ആവുമെന്ന്, ബ്ലൂ കളറായി. അപ്പോൾ അതിങ്ങനെ തെള്ളി പുറത്തോട്ട് വരാൻ തുടങ്ങി, ബ്ലൂ കളറായി. അപ്പം നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
അപ്പം ഇവനെ ICU ചെന്ന് നമ്മൾ കാണാനുള്ള അനുവാദം കിട്ടുന്ന സമയത്തും ഇവിടുന്ന് കിട്ടിയ മാതാവിൻ്റെ രൂപം നെറ്റിമേൽ വെച്ച് പ്രാർത്ഥിക്കുകയും തൈലം തൊടുകയും കിട്ടുന്ന സമയത്തെല്ലാം പ്രാർത്ഥനയും, അതുപോലെ ആശുപത്രിയുടെ ഇടനാഴിയിൽ രാവിലെ തിരക്കാവുന്നതിന് മുമ്പും അതുപോലെ വൈകിട്ട് തിരക്കൊഴിഞ്ഞ നേരത്തും ഞാൻ നന്നായി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ 19 കഴിഞ്ഞു. അടുത്ത അപ്പോൾ അവർ ഇത് റിജക്റ്റഡായി. ഇനിയും ഒരു ഓപ്ഷനൂടെ ഉണ്ട്, അതുകൂടെ ഫെയിൽഡ് ആയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ 24-ാം തീയതി സെക്കൻഡ് സർജറി തീരുമാനിച്ചു. അതിൻ്റെ ഫ്ലാപ്പ് കയ്യിൽ നിന്നാണ് എടുത്തത്. അപ്പം ആ ഫ്ലാപ്പ് ഇതുപോലെ വെച്ചു. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥനയാണ് ആയിരുന്നു. സന്ധ്യയോടുകൂടി നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു, എന്തോ ഒരു അത്ഭുതം തന്നെ നടന്നു, വെരി ഗുഡാണ്, സക്സസ് ആണ്, നല്ല സർക്കുലേഷനാണ്, ഇപ്പോഴാണ് അവൻ്റെ നാവ് സ്യൂട്ടായത് എന്ന് പറഞ്ഞു. അവർക്ക് തന്നെ അത്ഭുതമായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഒരു 18 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം അവിടെ ആശുപത്രിയിലുള്ള കൂട്ടിരിപ്പുകാർക്കും നമ്മളോട് കോണ്ടാക്റ്റ് വരുന്നവർക്കെല്ലാം തന്നെ, നിർധനരായവർക്കെല്ലാം ഞങ്ങളാൽ ആവുന്നത്ര സഹായം ആഹാരമായിട്ടും ധനമായിട്ടും ഒക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ ഡിസ്ചാർജായി. അപ്പം ഡോക്ടർ പറഞ്ഞത് ഈ 90% ഒറിജിനൽ നാക്ക് പോയതുകൊണ്ട് സംസാരശേഷി പ്രതീക്ഷിക്കണ്ട. പിന്നെ അതുപോലെ വയറിലൂടെ പെഗ് ട്യൂബ് ഇട്ടാണ് ഫുഡ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ഒരു 1 ഇയർ കഴിഞ്ഞ് മാറ്റാൻ പറ്റുമോ എന്ന് പറയാൻ, ചിലപ്പോൾ ലൈഫ് ലോങ് ആയിട്ട് ഈ പെഗിലൂടെ ഫുഡ് കഴിക്കാൻ പറ്റൂ, കാരണം 90% ഫ്ലാപ്പ് ആയതുകൊണ്ട്. അപ്പം സംസാരശേഷിക്കും വലിയ ഹോപ്പില്ല എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് നടന്ന സംഭവം, ഈ 24-ാമത്തെ സെക്കൻഡ് സർജറി കഴിഞ്ഞിട്ട് 4-ാം പക്കം അവൻ സംസാരിച്ചു. ഈ IC റൂമിൽ അവൻ സംസാരിച്ചു എന്നുള്ളത് നമ്മളെ കോരിത്തരിപ്പിച്ചു, അത്ഭുതപ്പെടുത്തി. മാതാവ് ശരിക്കും ഇവിടെ നിന്ന് സഞ്ചരിച്ച് അവിടെ വന്നു എന്നുള്ളതിന് നല്ല തെളിവായി. അങ്ങനെ അപ്പം ഇനിയും സംസാരശേഷി നമുക്ക് കിട്ടി. അടുത്തത് പെഗ് ട്യൂബ് ആണല്ലോ, അത് ലൈഫ് ലോങ് ആണ്, ചിലപ്പം 1 ഇയർ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ചെക്കപ്പിന് ഏപ്രിൽ 26-ാം തീയതി ചെന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ചെക്കപ്പ് ഈ ജൂൺ 5, അതായത് കഴിഞ്ഞ മൺഡേ ചെന്നു. ചെന്നപ്പോൾ വീണ്ടും മാതാവിൻ്റെ അനുഗ്രഹം, ഇപ്പോൾ അവൻ്റെ വയറിൽ പെഗ് ട്യൂബും ഇല്ല, പെഗ് ട്യൂബും മാറ്റി. ഇപ്പം നന്നായിട്ട് സാധാരണ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരവും നാവിലൂടെ വായിലൂടെ കഴിക്കുവാനും തുടങ്ങി.
അങ്ങനെ വളരെയധികം ഇതെല്ലാം മാതാവിൻ്റെ അത്ഭുതമാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
ഇരിക്കട്ടെ. ആദ്യമേ തന്നെ അനേകായിരങ്ങളുടെ മുൻപിൽ എൻ്റെ ജീവിതത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയ തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് സിജി വർഗീസ്, പത്തനംതിട്ടയാണ് എൻ്റെ സ്വദേശം. ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. പത്തനംതിട്ടയിൽ വകയാറാണ് എൻ്റെ ഇടവക പള്ളി വരുന്നത്. ഞാൻ ഇവിടെ 2024 ഡിസംബർ മാസം 26-ാം തീയതിയാണ് ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുന്നേ ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ആൻറ്റി വഴി, അതായത് എൻ്റെ അമ്മയുടെ ചേച്ചി വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത്, ഉടമ്പടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത്, വിശ്വാസത്തിലോട്ട് വരുന്നതും. ഉടമ്പടി എടുക്കാൻ ഇടയായ സാഹചര്യം എന്ന് വെച്ചാൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനമായിട്ട് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ തന്നെയാണ്. എനിക്ക് ചെറുപ്പം മുതലേ അലർജിയുടെ ബുദ്ധിമുട്ടുണ്ട്. അലർജി എന്ന് പറഞ്ഞാൽ അസഹ്യമായ ചൊറിച്ചിലായിരുന്നു. ആദ്യമൊന്നും കാര്യമാക്കിയില്ല, ചൊറിയും പിന്നെ അങ്ങ് മാറും, പാട് വരും, ഒന്നും കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ 26-ാമത്തെ വയസ്സ് തൊട്ട് ചൊറിച്ചിൽ അസഹ്യമായി. എൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാവാൻ തുടങ്ങി. ചെറിയ ചൊറിച്ചിൽ വന്ന് ചൊറിഞ്ഞാൽ പോലും അവിടെ പാടാവും, മുറിവാവും. ആ മുറിവ് പൊട്ടി വെള്ളവും ചോരയൊക്കെ വരും. എൻ്റെ തലയിൽ നിന്ന് മുടി നന്നായി പോകാൻ തുടങ്ങി. സ്കാൽപ്പിൽ നിന്ന് സ്കിൻ ഫുള്ള്, അതായത് അവിടുത്തെ സ്കിന്നോട് കൂടെ അവിടുന്ന് ഇളകാൻ തുടങ്ങി. എൻ്റെ ശരീരത്തിൽ പ്രത്യേകിച്ച് എൻ്റെ സ്കിൻ ഫോൾഡുകളിലെല്ലാം, അതായത് നമ്മുടെ മടക്കുകൾ വരുന്നിടത്ത്, കൈയുടെ മുട്ടിൻ്റെ അവിടെ, ബ്രസ്റ്റിൽ, വയറിൽ, കഴുത്തിൻ്റെ ഇവിടെ, ചെവിയുടെ മടക്കുകളിൽ, ഇവിടെ എല്ലാം എനിക്ക് മുറിവുകൾ, ചൊറിച്ചിൽ, വെള്ളം വരുന്ന അവസ്ഥ, അങ്ങനെ അസഹ്യമായിരുന്നു. കുളിക്കാൻ പറ്റില്ല, കുളിച്ചാൽ എനിക്ക് ഭയങ്കര നീറ്റലാണ്. കരഞ്ഞുകൊണ്ട് കുളിച്ച ദിവസങ്ങളുണ്ട്, കുളിക്കാൻ പേടിയായ ദിവസങ്ങളുണ്ട്. പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ ഫുൾ പിഗ്മെൻറ്റേഷൻ വരും, കറുത്ത പാടാണ്. എല്ലാവരുടെയും ചോദ്യങ്ങൾ ഫേസ് ചെയ്യണം. ആദ്യമൊന്നും നെവർ മൈൻഡ് ആയിരുന്നു, പിന്നെ ചോദ്യങ്ങൾ കൂടിയപ്പോൾ നാണക്കേടായി, പുറത്തിറങ്ങാൻ പേടിയായി, ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പേടിയായി, കോളേജിലെ ഫംഗ്ഷനൊക്കെ പോകാൻ മടിയായി. അങ്ങനെ തീരെ കോൺഫിഡൻസൊക്കെ കുറഞ്ഞ് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് എടുത്തു. ഞാൻ മാംഗ്ലൂരാണ്, ഞാൻ BSc nursing വിദ്യാർത്ഥിയാണ്, മാംഗ്ലൂരാണ് പഠിക്കുന്നത്. അവിടെയുള്ള ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തു, അല്ലാതെയുള്ളവരെ കൺസൾട്ട് ചെയ്തു, നാട്ടിൽ വന്ന എല്ലാവരെയും കൺസൾട്ട് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് തരും, അന്നേരം ജസ്റ്റ് ഒന്ന് കുറയും, വീണ്ടും കണ്ടീഷൻ സിവിയർ ആവും. പിന്നെയാണ് അത് സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണെന്ന് 26-ാമത്തെ വയസ്സിൽ ഡയഗ്നോസ് ചെയ്യുന്നത്. സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് വെച്ചാൽ അതൊരു സ്കിൻ ഡിസോർഡറാണ്.
ഡയബറ്റീസ് പോലെ ഇൻക്യൂറബിൾ ആണ്. അതായത് അതിനെ സുഖം കംപ്ലീറ്റ്ലി നമുക്കത് സുഖപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ കണ്ടീഷനെ മരുന്നുകൊണ്ടോ അല്ലെങ്കിൽ ആ കണ്ടീഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടോ, ഇപ്പോൾ ചൂടുള്ളിടത്ത് നിൽക്കാൻ പറ്റില്ല, AC-യുടെ അവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. അതാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന സ്കിൻ കണ്ടീഷൻ. ഞാൻ ആ ഒരു വിഷയമാണ് എൻ്റെ ഒന്നാമതായി എൻ്റെ നിയോഗത്തിൽ സമർപ്പിച്ചത്. എൻ്റെ പപ്പയുടെ കൂടെയാണ് ഞാൻ 2024 ഡിസംബർ മാസം 26-ാം തീയതി കൃപാസനത്തിൽ എത്തിച്ചേരുന്നത്. പപ്പയും പപ്പയുടെ അനിയനുമായിട്ടാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ വന്നു. എൻ്റെ ആൻറ്റി പറഞ്ഞു, മോളെ നീ പോകുന്ന ആ സമയം തൊട്ട് നീ ഇതിന് പ്രാർത്ഥിച്ചൊരുങ്ങി വേണം പോവാൻ. അവിടെ പോയി മാതാവിനെ കൈ കിട്ടണേന്ന് പ്രാർത്ഥിക്കണം, നീ പോകണം, മാതാവിനോട് ചോദിച്ച് കരഞ്ഞ് ചോദിച്ച് വാങ്ങിച്ചോണം, മാതാവ് തരുമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴേ എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കിട്ടി. ഇതൊക്കെ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. അപ്പം ഞാൻ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു. എനിക്കറിയില്ല ഇത് ശരിക്കും ആൾക്കാരൊക്കെ പറയുമ്പം ശരിക്കും ഉള്ളതാണോ എന്നൊക്കെ ഞാൻ ഒത്തിരി ഡൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാതാവ് എനിക്കിത് ശരിക്കും സത്യമാണെന്ന് എൻ്റെ ജീവിതത്തിൽ കൂടെ എനിക്ക് മാതാവ് തെളിയിച്ചു തന്നു. ഞാനങ്ങനെ ഇവിടെ വന്നു. അച്ഛൻ്റെ ഉടമ്പടിയിലെ എല്ലാ പ്രൊസീജിയറും പൂർത്തിയാക്കി അച്ഛൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ക്ലാസ്സിലിരുന്നു. അപ്പോഴാണ് എനിക്ക് സുഗന്ധാഭിഷേകം ലഭിക്കുന്നത്. എൻ്റെ അടുത്തിരുന്ന ആളിനോട് ഞാൻ ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും മണം വരുന്നുണ്ടോ, മുല്ലപ്പൂവിൻ്റെ മണം വല്ലതും വരുന്നുണ്ടോ? അപ്പം പറഞ്ഞു, ഇല്ല മോളെ എനിക്കൊന്നുമില്ല. ഞാൻ ആൻറ്റീനെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി എനിക്കിതുപോലെ മുല്ലപ്പൂവിൻ്റെ, അപ്പം തന്നെ ഞാൻ ആൻറ്റീനെ ഫോൺ ചെയ്തു, ആൻറ്റി എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ട്. അപ്പം പറഞ്ഞു, മോളെ പേടിക്കണ്ട, മാതാവിൻ്റെ ബ്ലെസ്സിങ്സ് ആണ്, നീ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, മാതാവ് നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു, ഉടമ്പടി തൈലം കൈ കിട്ടി. അപ്പോഴെല്ലാം എൻ്റെ കയ്യിൽ, എൻ്റെ രണ്ട് കൈയുടെ മുട്ടിൻ്റെ അവിടെയും പൊട്ടി പാടാണ്, മുറിവുണ്ട്, വെള്ളം ഒലിക്കുന്നുണ്ട്, എനിക്ക് നീറ്റലുണ്ട്, വിയർക്കുമ്പോഴൊക്കെ നല്ല നീറ്റലാണ് ആ മുറിവിനൊക്കെ. അപ്പം ഇവിടെ വിളക്കിൽ 3 തുള്ളി ഉടമ്പടി തൈലം ഉറ്റിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ ഉറ്റിച്ചപ്പോൾ എൻ്റെ കയ്യിൽ തൈലം, ഒബ്വിയസ്ലി നമ്മുടെ കയ്യിൽ തൈലം വരുമല്ലോ, പ്രാർത്ഥിച്ച തൈലമല്ലേ, വെഞ്ചരിച്ച തൈലമല്ലേ, അത് അവിടെ ഇവിടെയും തേക്കണ്ട, കയ്യിലങ്ങ് തേക്കാം എന്ന് കരുതി ഞാൻ കയ്യിൽ തേച്ചു. ബാക്കിയുണ്ടായിരുന്ന എൻ്റെ കയ്യിൽ പറ്റിയ തൈലമാണ് ഞാൻ തേച്ചത്. മാതാവിനോട് ഞാനിവിടെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അതുവരെ നീറ്റലുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കയ്യിൽ നീറ്റലില്ല. ഞാൻ പ്രാർത്ഥിച്ചിറങ്ങിയ 5 മിനിറ്റിനുള്ളിൽ എൻ്റെ കയ്യിൽ പൊട്ടിയ മുറിവായിരുന്നെങ്കിൽ ആ മുറിവ് കരിഞ്ഞു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മാതാവ് തന്നെയാണ്. വെള്ളം ഒലിച്ചുകൊണ്ടിരുന്ന മുറിവ് കരിഞ്ഞു. എനിക്ക് പിന്നെ അത് ഹീൽ ചെയ്യാൻ തുടങ്ങി. വിത്തിൻ 5 മിനിറ്റ്സ് എൻ്റെ പൊട്ടിയ ആ മുറിവുകളെല്ലാം കരിഞ്ഞു. അമ്മ മാതാവിന് 1000 നന്ദി. പിന്നീട് ആ ഒരു നിമിഷം തൊട്ട് ഞാൻ ഇന്നേ വരെ, ഈ ഒരു നിമിഷം വരെ സെബോറിക് ഡെർമറ്റൈറ്റിസിൻ്റെ പേരിലുള്ള മെഡിസിൻസ് ഞാൻ എടുത്തിട്ടേയില്ല. ഇന്നേ വരെ ഞാൻ ഉപയോഗിക്കുന്ന മെഡിസിൻ കൃപാസനത്തിൽ നിന്നുള്ള ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമാണ്. എൻ്റെ ശരീരത്തിൽ എവിടെയൊക്കെ പാടുണ്ടായിരുന്നോ, എൻ്റെ ശരീരത്തിൽ എവിടെയൊക്കെ മുറിവുകളുണ്ടായിരുന്നോ, എൻ്റെ തലയിൽ, എൻ്റെ കൈയുടെ മുട്ടിൽ, എൻ്റെ ബ്രസ്റ്റിൽ, എൻ്റെ മുഖത്ത്, ചെവിയുടെ മടക്കുകളിൽ എല്ലാം ഞാൻ ഉടമ്പടി തൈലവും അതുപോലെ തന്നെ തേനും ഞാൻ മുടങ്ങാതെ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവെ മാറ്റി തരണേന്ന് പറയുമായിരുന്നു. ഈ സെബോറിക് ഡെർമറ്റൈറ്റിസിൻ്റെ ഭാഗമായിട്ട് ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഞാൻ അതിൻ്റെ പാട് ഞാൻ മൊബൈലിൽ കാണിക്കാം. ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയിട്ട് നമ്മൾ ചൊറിയുമ്പോൾ വെളുത്തിങ്ങനെ പാട് വരില്ലേ, അതേപോലെ നന്നായിട്ട് വെളുത്ത പാട് വരും. പാട് വന്നിട്ട് അതിങ്ങനെ കിടക്കും, മാറില്ല. പിന്നെ അത് ഉണങ്ങിയതാണ്, പൊട്ടും, പൊട്ടി അവിടുന്ന് വെള്ളം വരും, ചുമന്ന് കിടക്കും, ഭയങ്കര നീറ്റലുമായിരിക്കും. ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഈ പാടും കാര്യങ്ങളും ഒക്കെ. പിന്നീട് ഉള്ള എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഈ ഡെർമറ്റൈറ്റിസ് കാരണം തന്നെ എൻ്റെ മുടി നന്നായിട്ട് പോകുമായിരുന്നു. മുടിയേക്കാൾ നന്നായിട്ട് എൻ്റെ പിരികം, എൻ്റെ വലത്തെ കണ്ണിൻ്റെ കൺപിരികം ഈ ഒരു ഭാഗത്ത് വട്ടത്തിൽ, അതായത് സർക്കിൾ ഷേപ്പിൽ സ്കിന്നോട് കൂടി പിരികം മൊത്തത്തിൽ ഇളകിപ്പോയി. ഒരു മാസത്തോളം അങ്ങനെ കൊണ്ടു നടന്നു. അത് ഞാൻ കാര്യമാക്കിയില്ല. ചൊറിച്ചിലുണ്ട്, ചൊറിയുമ്പോഴെല്ലാം ഈ തൊലി ഇളകിപ്പോയി, അവിടുത്തെ പിരികം മൊത്തത്തിൽ അങ്ങ് പോയി. എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റാണ്ടായി. കോളേജിൽ പോകുമ്പോൾ, ഹോസ്റ്റലിൽ പോകുമ്പോൾ സീനിയേഴ്സ്, ജൂനിയേഴ്സ് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു അലർജിയുടെ ബുദ്ധിമുട്ടാണ്, അലർജിയുടെ ബുദ്ധിമുട്ടാണ്. പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഒരു ദിവസം എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടിയിലായിരിക്കുന്ന സമയമാണ്, ഒരു മാസം ആ ഒരു ഗ്യാപ്പിൽ. അപ്പം ഞാൻ മാതാവിനോട് എൻ്റെ റൂമിൽ പ്രാർത്ഥിക്കുന്ന, മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട്, തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. അപ്പം എനിക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നപ്പോൾ ഒരു മകൾ അമ്മയോട് ഒരു ആവശ്യം ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന പോലെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ അമ്മയുടെ മോളല്ലേ, എല്ലാവരും എന്നെ നോക്കി കളിയാക്കുക, അമ്മയ്ക്ക് നാണക്കേട് തോന്നില്ലേ അമ്മയുടെ മോളിങ്ങനെ എല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് എനിക്കിതിന്നാണ്, എനിക്ക് ഇന്നത് വയ്യ എന്നിങ്ങനെ പറയുന്നത് കേൾക്കുമ്പം ഞാൻ അമ്മയുടെ മോളല്ലേ, അമ്മയ്ക്ക് നാണക്കേട് തോന്നില്ലേ എന്നൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് അമ്മ മാതാവിനോട് ദേഷ്യപ്പെട്ട് ചോദിച്ചു. പിന്നെ എനിക്ക് സങ്കടമായി, ഞാൻ അമ്മയോടാണല്ലോ, അമ്മ മാതാവിനോടാണല്ലോ ഞാൻ ദേഷ്യപ്പെടുന്നത്, ഈശോയുടെ അമ്മയല്ലേ, അങ്ങനെ ദേഷ്യപ്പെടാൻ പാടുണ്ടോ എന്നൊക്കെയുള്ളൊരു ചോദ്യം എനിക്ക് ഭയങ്കര കുറ്റബോധമായി. അപ്പം എൻ്റെ മനസ്സിൽ എന്തൊരു ആഗ്രഹം ഉണ്ടെങ്കിലും, എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും, എന്തൊരു സങ്കടം ഉണ്ടെങ്കിലും എനിക്കിവിടുന്ന് മറുപടി ലഭിക്കുന്നത് ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ കൂടെയാണ്. എൻ്റെ മനസ്സിൽ എന്തൊരു ആവശ്യമാണോ, എന്തൊരു സങ്കടമാണോ അതിനോട് സിമിലറായിട്ടുള്ള സാക്ഷ്യം മാത്രമായിരിക്കും എൻ്റെ ഫോണിൽ അപ്പം എനിക്ക് കിട്ടുക. അപ്പം ഞാൻ ഈ ഒരു കുറ്റബോധത്തിൽ ഇങ്ങനെ ഇരുന്ന സമയത്ത് ഫോണെടുത്ത് നോക്കിയപ്പോൾ ഇവിടെ വന്നൊരു ചേട്ടായി സാക്ഷ്യം പറയുകയാണ്. ആ ചേട്ടായിയുടെ തലയിൽ ഒരു മുടി പോലും ഉണ്ടായിരുന്നില്ല, കഷണ്ടിയായിരുന്നു. എല്ലാവരും ചോദിക്കുന്നു, എല്ലാവരുടെയും നാണക്കേട് പുള്ളിക്കാരൻ ഏറ്റുവാങ്ങുന്നു. ആകെപ്പാടെ വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെയായിരുന്നു അദ്ദേഹം പോയിരുന്നത്. അദ്ദേഹവും എന്നെ പോലെ അമ്മ മാതാവിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അമ്മേ, ഞാൻ അമ്മയുടെ മോനല്ലേ, എനിക്ക് ഇതുപോലെ ഒരു മുടി പോലും ഇല്ല, എല്ലാവരും എന്നെ കളിയാക്കുന്നു, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്തെല്ലാം അമ്മ മാതാവിനോട് പറഞ്ഞോ അതേപോലെ തന്നെ അദ്ദേഹവും അമ്മ മാതാവിനോട് ദേഷ്യപ്പെട്ട് ചോദിച്ചു. പക്ഷെ അമ്മ മാതാവ് ആ ചേട്ടായിക്ക് ഒരുപാട് മുടി നൽകി അനുഗ്രഹിച്ചു. ആ സാക്ഷ്യം കണ്ടപ്പോൾ എനിക്കും വിശ്വാസമായി. അപ്പോൾ കുഴപ്പമില്ല, എൻ്റെ അമ്മ തന്നെയാണിത്, അപ്പോൾ എനിക്ക് എന്തും പറയാം, അമ്മയോട് എന്തും ആവശ്യപ്പെടാം എന്നുള്ള ധൈര്യം വന്നു. ഞാൻ അങ്ങനെ അമ്മയോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടാൻ തുടങ്ങി. ഉടമ്പടി തൈലം വീണ്ടും വീണ്ടും അവിടെ പുരട്ടാൻ തുടങ്ങി. ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് കട്ടിയുള്ള പിരികം അവിടെ വന്നു. അങ്ങനെ വരാൻ യാതൊരു സാധ്യതയില്ല, കാരണം അവിടെ ഒരു ഹെയർ ഫോളിക്കിൾ പോലും അവിടെ ഇല്ല. അതുപോലെ സ്കിൻ അവിടുന്ന് പോയതാണ്. ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് അവിടെ കട്ടിയുള്ള പിരികവും എൻ്റെ തലയുടെ സൈഡിലെല്ലാം മുടി പോയതായിരുന്നു, കറുത്ത പാടായിട്ട് കിടക്കുകയായിരുന്നു. അതെല്ലാം എനിക്ക് മാറി. പഴയത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ എനിക്ക് കിട്ടി. പിന്നെ ഞാൻ ഇപ്പോൾ ഫോർത്ത് ഇയർ BSc nursing എഴുതിയ ഒരു സ്റ്റുഡൻ്റാണ്, എഴുതിയിട്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കൂടെ ക്രൈസ്തവരല്ലാത്ത കുട്ടികളും പഠിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. കൊന്ത ചൊല്ലാൻ ഞാൻ അവരെ പഠിപ്പിച്ചു. അവരും എന്നേക്കാൾ നന്നായിട്ട് ഇപ്പോൾ കൊന്ത ചൊല്ലുന്നുണ്ട്. അപ്പോൾ തേർഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ സമയത്ത്, എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും എടുത്ത അത്ര പ്രിപ്പറേഷൻസ് ഒന്നും എനിക്ക് തേർഡ് ഇയറിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പ്രിപ്പയർ ചെയ്തിരുന്നു. 1 മന്ത് പ്രയർ നമ്മൾ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യും, പ്രിപ്പയർ ചെയ്തിരുന്നു. പക്ഷേ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എടുത്ത അത്ര എഫേർട്ട് എനിക്ക് വീട്ടിലിരുന്ന് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല തേർഡ് ഇയറിൽ. പക്ഷെ ഞാൻ എക്സാം എഴുതാൻ പോയത് എൻ്റെ അമ്മയെ മുറുക്കെ പിടിച്ചാണ്. ഞാൻ ഉടമ്പടി വസ്തുക്കൾ, ഞാൻ മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തൈലവും അതുപോലെ ഞാൻ ഉടമ്പടിയിലായിരിക്കുന്നത് കൊണ്ട് ഞാനാണ് അവരുടെ നെറ്റിയിൽ തൈലം പുരട്ടി കൊടുത്തിരുന്നത്. ഉപ്പ്, തേന്, ഹോസ്റ്റൽ റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ നാക്കിലെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ തേൻ ഉറ്റിച്ച് കുടിച്ചിട്ട് ഉപ്പ് കയ്യിൽ കരുതും. ഹാൾ ടിക്കറ്റിലും അതുപോലെ തന്നെ ഞങ്ങൾ ഇരുന്ന് എഴുതുന്ന ഡെസ്കിൻ്റെ അവിടെ ചെറുതായിട്ട്, പിന്നെ ഞങ്ങളുടെ ബുക്ക്ലെറ്റിലൊക്കെ ഞങ്ങൾ ഉപ്പ് വിതറിയാണ് ഞങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തത്. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച് ഞങ്ങൾ പാസ്സായെങ്കിൽ അത്ര പോലും എഫേർട്ട് എടുത്ത് പഠിച്ചിരുന്നു, പക്ഷെ അത്രത്തോളം എഫേർട്ട് എടുത്തിരുന്നില്ല. എടുക്കാതിരുന്ന തേർഡ് ഇയർ ഇവിടെ വന്ന ഈ ഒരു ഉടമ്പടിയിലായിരുന്നതിൻ്റെ ഫലമായിട്ട് ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ച് പാസ്സാവാൻ അമ്മ മാതാവ് ഞങ്ങളെല്ലാവരെയും സഹായിച്ചു. പ്രത്യേകിച്ച് എൻ്റെ റൂമിൽ ഞങ്ങൾ 4 പേരും ഡിസ്റ്റിങ്ഷൻ വാങ്ങിയാണ് ആ തേർഡ് ഇയർ കംപ്ലീറ്റ് ആയത്. അതിൽ ഞങ്ങൾ 2 പേരും ക്ലാസ്സിൽ ടോപ്പ് 5-ലുള്ളവരാണ്. അമ്മ മാതാവിന് 1000 നന്ദി. പിന്നീട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ തേർഡ് ഇയറിലായിരിക്കുമ്പോഴാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. കോഴ്സിലായിരുന്നത് കൊണ്ട് തന്നെ മൂന്നാഴ്ച കല്യാണം കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പഠിക്കാനും അദ്ദേഹം ദുബായിൽ ജോലിക്കും വേണ്ടി പോയി. പിന്നെ എൻ്റെ കോഴ്സ് കഴിഞ്ഞ് നാട്ടിൽ വരാനുള്ള പ്ലാനിലായിരുന്നു അദ്ദേഹം. ആൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു വർഷം കഴിഞ്ഞു. ലീവ് ഓൾറെഡി നമുക്ക് അവർക്ക് കൊടുക്കുന്നതാണ്. അപ്പം അവർ നാട്ടിൽ വേണമെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ക്ലാസ് കഴിയാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തു. 1.5 വർഷമായി.
1.5 വർഷമായപ്പോൾ എൻ്റെ ക്ലാസ് കഴിയുന്ന ആ ഒരു സമയം വന്നു. ഡിസംബറിലേക്ക് ലീവിന് അപ്ലൈ ചെയ്തു. ലീവിന് ആദ്യം പൊക്കോളാൻ പറഞ്ഞ സ്ഥാനത്ത് ഡിസംബർ ആയപ്പോൾ ലീവ് ചോദിച്ചു തന്നപ്പോൾ ഇപ്പോൾ മാൻ പവർ കുറവാണ്, അതുകൊണ്ട് ലീവ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ജാനുവരിയിലേ ഉള്ളൂ എക്സാം എന്ന് കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ജാനുവരി പൊക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ജാനുവരിയിലേക്ക് അപ്ലൈ ചെയ്തപ്പോൾ പറഞ്ഞു ഡിസംബറിൽ ലീവ് അപ്ലൈ ചെയ്തവർക്ക് ജാനുവരിയിലേ ഉള്ളൂ. ജാനുവരി കൊടുത്തിട്ടും പറഞ്ഞു ഇപ്പോൾ പോകാൻ പറ്റില്ല, മാൻ പവർ തീരെ കുറവാണ്, വർക്ക് ലോഡ് കൂടുതലുണ്ട്, അപ്പോൾ ഇതുകൊണ്ട് ആരെയും വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. HR direct വന്ന് പറഞ്ഞു നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആൾ സിറ്റുവേഷനൊക്കെ പറഞ്ഞു, എൻ്റെ വൈഫിൻ്റെ കോഴ്സ് കഴിഞ്ഞു, ഇനി ആൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് പോകും, അപ്പം ഇനി കാണാനൊന്നും പറ്റില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ പോയേ പറ്റുള്ളൂ എന്നൊക്കെ കുറേ കമ്പൽ ചെയ്ത് പറഞ്ഞു. പക്ഷേ HR സമ്മതിച്ചില്ല. ഡയറക്റ്റ് വന്ന് പറഞ്ഞു പോകാൻ പറ്റില്ല, ഫെബ്രുവരിയിൽ വേണമെങ്കിൽ പോവാം, അപ്പോൾ കുറേ ലീവ് തരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ സമയത്ത് HR തടസ്സം പറഞ്ഞ സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ലിസ്റ്റ് ഇട്ടതിൽ സോർട്ട് ഔട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ ആദ്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് വരാനും ലീവ് സാങ്ഷൻ ആവാനും അമ്മ മാതാവ് എന്നെ സഹായിച്ചു. ഞാൻ നിയോഗങ്ങൾ എഴുതി കൊടുത്തതിനേക്കാൾ കൂടുതൽ എൻ്റെ ലൈഫിൽ ഞാൻ എവിടെയൊക്കെ വീണ് പോയിട്ടുണ്ടോ അവിടെയെല്ലാം ഞാൻ അമ്മേ മാതാവേ, എൻ്റെ കൃപാസന മാതാവേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണേ എന്നൊരു വാചകം ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ അവിടെ പിടിച്ചുയർത്തിയിട്ട് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും വീണ് പോകാവുന്ന പല അവസ്ഥകളുണ്ടായപ്പോഴും എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്, എന്നെ ഇങ്ങനെ തല ഉയർത്തി എല്ലാവരുടെ മുന്നിൽ സംസാരിക്കാൻ പ്രാപ്തിയാക്കിയത് എൻ്റെ അമ്മ മാതാവാണ്. അതുപോലെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇവിടുന്ന് കിട്ടുന്ന പത്രം വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മേ മാതാവ് ഈ പത്രം ആരെന്താവശ്യത്തിന് വേണ്ടി കയ്യിലെടുക്കുന്നോ അവരുടെ നിയോഗങ്ങൾ നടത്തി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ അറിവിലുള്ളവർക്കും ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയാൻ ഞാൻ സ്റ്റുഡൻ്റാണ്, ഇൻകം എനിക്ക് കിട്ടുന്നത് കുറവാണ്. അപ്പം കിട്ടുന്ന പോക്കറ്റ് മണിയിൽ നിന്ന് ആഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും, അതായത് ഉടമ്പടിയിലായിരിക്കുന്ന അമ്മയിൽ വിശ്വാസമുള്ള ഞങ്ങളെല്ലാവരും ആഴ്ചയിൽ ഒരിക്കൽ ഉപവസിക്കും. ആ ഉപവസിക്കുന്ന ആ നേരം ഞങ്ങളുടെ കോളേജിൻ്റെ താഴെ ഭിക്ഷ യാചിക്കുന്നവരുണ്ട്, അവർക്ക് ഭക്ഷണം ഞങ്ങൾ വാങ്ങിച്ചു നൽകും. അതുപോലെ ഹോസ്പിറ്റലിൽ പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ, അതായത് ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്തപ്പോഴോ അല്ലെങ്കിൽ മെഡിസിൻസ് വാങ്ങിച്ചു കൊടുക്കാനോ ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ രോഗികൾക്ക് ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഹോസ്റ്റലിലായിരുന്നത് കൊണ്ട് തന്നെ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ആ റെസ്ട്രിക്ഷൻസിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സഹായങ്ങൾ എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനത്തിൽ ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് സ്റ്റാറ്റസ് വഴി ഷെയർ ചെയ്യാൻ തുടങ്ങി. ലൈവ് എപ്പോഴും കാണാൻ കഴിയുമായിരുന്നില്ല, ഫോൺ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കുർബാനയിൽ എപ്പോഴും സംബന്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു ഹോസ്റ്റലിലായിരുന്നത് കൊണ്ട് തന്നെ. എന്നാൽ കഴിയുന്ന സാഹചര്യങ്ങളിലെല്ലാം മാതാവിനെ ഞാൻ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും ഒറ്റ കാര്യം മാത്രമായിരുന്നു, മാതാവെ ഞങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഉപകരണങ്ങളാക്കി തീർക്കണേ, അമ്മയെ അനേകായിരങ്ങളുടെ മുന്നിൽ സാക്ഷീകരിക്കാനുള്ള ഭാഗ്യം തരണേന്ന്. അതെൻ്റെ ജീവിതത്തിൽ കൂടെ മാതാവ് എനിക്ക് ചെയ്യാൻ സാധിച്ചു തന്നു. ബൈബിളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയുള്ള ഒരു ബൈബിൾ വേഴ്സ് ഉണ്ട്, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം 16-ാം വാക്യം.
ഞാൻ ഒട്ടും ഇഷ്ടപ്പെടാതെ, ഞാൻ ഫസ്റ്റ് ഡിഗ്രി പഠിച്ചിട്ടാണ് ഞാൻ BSc നഴ്സിങ്ങിന് പോകുന്നത്. ഒട്ടും ഇഷ്ടപ്പെടാതെ എടുത്ത സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമൊക്കെ എടുത്ത ഒരു കോഴ്സായിരുന്നു നഴ്സിംഗ്. എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് പറയാൻ അറിയില്ലായിരുന്നു. ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആൻറ്റി ഫസ്റ്റ് കൃപാസനത്തിൽ വന്ന് എനിക്ക് തന്ന ഒരു കൊന്തയാണ്, കൈക്കൊന്തയാണിത്. ഞാൻ നഴ്സിംഗ് പഠിക്കാൻ പോയപ്പോൾ ആൻറ്റി എനിക്ക് തന്നെയാണ്. അന്ന് തൊട്ട് ഈ 4 കൊല്ലം ഞാൻ എപ്പോഴൊക്കെ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങുന്നോ, എപ്പോഴൊക്കെ ഞാൻ പഠിക്കാനിരിക്കുന്നോ, അപ്പോഴെല്ലാം എൻ്റെ കയ്യിൽ ഈ കൊന്തയുണ്ട്. ഈ കൊന്ത മുറുകെ പിടിക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ മാതാവിൻ്റെ കയ്യിൽ പിടിക്കുന്ന ഒരു ഫീലാണ്. അമ്മ മാതാവ് എന്നെ അമ്മയുടെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇനി ചെയ്യാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോട് 1000 നന്ദി പറയുന്നു. നന്ദി.
നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 7-ാം വചനമാണ്. നമ്മുടെ ഓരോ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ദൈവദൃഷ്ടിയിൽ മറഞ്ഞിരിക്കുന്നില്ല എന്നാണ് നമ്മൾ ഇവിടെ കേൾക്കുന്ന ഓരോ സാക്ഷ്യവും വെളിപ്പെടുത്തി തരുന്നത്. ഇതും പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഇടപെടലാണ്. അതാണ് പറഞ്ഞത്, നമ്മുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നതെന്ന് അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. ആ ദൈവത്തിങ്കിലേക്കാണ് പരിശുദ്ധ അമ്മ, കൃപാസന അമ്മ നമ്മുടെ കൈപിടിച്ച് നമ്മളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ മകൾക്ക് ഉടമ്പടി വസ്തുക്കളിൽ കൂടെ തന്നെ ഈശോയും അമ്മയും ആ രോഗസൗഖ്യം നൽകി ഇന്ന് ഈ മകൾ സന്തോഷത്തോടെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നത്. പിന്നീടുണ്ടായിരുന്ന BSc third year എക്സാമാണ്. കുട്ടികൾ 4 പേരായിരുന്നു റൂമിലുണ്ടായിരുന്ന റൂംമേറ്റ്സ്. അവരെല്ലാവരും ഒന്നിച്ച് ഒരാൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു, മറ്റുള്ളവർ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. പല മതസ്ഥരാണ് എങ്കിലും അവരെല്ലാവരും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് രാവിലെയും വൈകുന്നേരവും ഈ മകൾ തന്നെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയാണ് ഇവർ 4 പേരും നല്ല ഡിസ്റ്റിങ്ഷനോട് പാസ്സാകാൻ സാധിക്കുകയും 2 പേർക്ക് നല്ലൊരു മെറിറ്റിൽ നല്ല മാർക്കായിട്ടാണ് ഇവർക്ക് കിട്ടിയത്. പക്ഷേ ഇവർ പറയുന്നത് not by merit but by grace എന്നാണ്. ദൈവത്തിൻ്റെ ഒരു കൃപയാൽ മാത്രമാണ് ഇവർ 4 പേരും നല്ല ഡിസ്റ്റിങ്ഷനോട് പാസ്സാകാൻ സാധിച്ചത്. അതും ഉടമ്പടി ജീവിതം നയിച്ചതിൽ ഈ മകൾ തന്നെ അതിൻ്റെ ഫസ്റ്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് മറ്റുള്ളവരെയും പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് നയിച്ചതിൻ്റെ ഫലമായിട്ടാണ് അത് ബൈ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ മാത്രമാണെന്നാണ് ഈ മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഒരു ലീവ് ആപ്ലിക്കേഷനായിരുന്നു ഹോളിഡേയ്സിന് വരാനുള്ളത്. അതും ഹസ്ബൻഡ് ഇന്ന് വരാനും ഈ പള്ളിയിൽ ഈ മകളുടെ കൂടെ വന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാനും സാധിച്ചു. മോൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ വന്നത്. ഇവിടെ നിന്ന് തന്നെ മൗനമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അമ്മാന് കിട്ടിയതും അത് ഹോളിഡേ കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു, ഇല്ല എന്ന് തന്നെ വരാം. അസാധ്യങ്ങളുടെ സാധ്യമാക്കുന്ന ദൈവത്തോടാണ് ഈ മകൾ പ്രാർത്ഥിച്ചത്. അങ്ങനെയാണ് ഈ മകനും ഇന്ന് ഈ മകളുടെ കൂടെ സാക്ഷ്യപ്പെടുത്താനായിട്ട് ഈ ആലയത്തിൽ വരാൻ സാധിച്ചത്. ഇതെല്ലാം ഈശോയുടെയും അമ്മയുടെയും കാരുണ്യവും സ്നേഹവും കരുതലും മാത്രമാണ്. ഉടമ്പടി ജീവിതം നയിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ഓരോ കാര്യവും ഉടമ്പടി നിയോഗമായിട്ട് സമർപ്പിക്കുമ്പോഴും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ ഓരോ കാര്യത്തിൽ ഇടപെടുകയാണ്. 20 വർഷവും 30 വർഷവുമുള്ള രോഗങ്ങളും എല്ലാ എല്ലാ പ്രശ്നങ്ങളുമാണ് ഈശോയും അമ്മയും ഏറ്റെടുത്ത് നടത്തി കൊടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും രോഗാവസ്ഥകളും എന്തു തന്നെ ആയാലും വിശ്വാസത്തോടെ നമുക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാം അറിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന, ദൈവപരിപാലനയിൽ കാത്തു സൂക്ഷിക്കുന്ന ഈശോയും അമ്മയുമാണ് നമ്മുടെ കൂടെയുള്ളത്. ദൈവപരിപാലനത്തിൻ്റെ ദൈവം നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഹൃദയങ്ങളിലും ആ ദൈവസ്നേഹം അറിയാനും മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് നമ്മുടെ ഭയങ്ങളിൽ നിന്നും വീണ്ടും കിട്ടുവാൻ വിട്ടുമാറുവാനും എല്ലാ അവസ്ഥകളിൽ നിന്നും പിന്മാറി രോഗാവസ്ഥകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിടുതൽ ലഭിക്കുവാനും നമുക്കും പ്രാർത്ഥിക്കാം. പിന്നീട് ഈ മകൾ പറഞ്ഞതൊരു കാര്യമുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ് എങ്കിൽ പോലും ആ മക്കൾക്ക് സമയം കണ്ടെത്തി മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ, ഈശോയുടെ മമ്മയുടെ സ്നേഹം എത്തിക്കുവാൻ സാധിച്ചു. കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൂടുതൽ ഇനിയും മുന്നോട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി മുന്നോട്ട് പോകുവാനുമാണ് ആഗ്രഹിക്കുന്നത്. ഐസയ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം 16-ാം വചനം പറയുന്നത് പോലെ, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ആ ഉറച്ച വിശ്വാസത്തിൽ ഈ മകൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്കും വിശ്വസിക്കാം. നമ്മുടെ ഓരോ കാര്യങ്ങളും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടട്ടെ എന്ന് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ ഭക്തിയോടെ കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് നയിക്കാം. സിജി വർഗീസിന് കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.